ആനപ്പാറ വെള്ളൂരേല ആനന്ദവല്ലി ഒരു കൊച്ചു കലാകാരിയാണ്. കൊച്ചു കലാകാരി എന്ന് വെച്ചാൽ പ്രായത്തിൽ കുറവൊന്നും അല്ല. പിന്നെ നാടൻ പാട്ട് എൻ്റെ അപ്പൂപ്പനും എൻ്റെ അച്ഛനും ഉള്ള കാലത്തെ ഞങ്ങളെ പഠിപ്പിച്ച ഒരു നാടൻ പാട്ടുകളാണ്. ഇതുവരേക്കും ഞങ്ങൾ പാടുന്ന പാട്ട് ആരും പാടി കേട്ടിട്ടില്ല എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും തരണം. പിന്നെ
സബ്സ്ക്രൈബ്.
റെസ്റ്റോ
സബ്സ്ക്രൈബ്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നുള്ളത് മാത്രം മതി. ആ കേട്ടോ. തിത്തേനം ദിനം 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 തിത്തേനം ദിനോ താരം കൊട്ടാരക്കര മംഗളവിനു ജന്നലെത്തരണ്ടേ താരം കൊട്ടാരക്കര മംഗളവിനു ജന്ന തിരണ്ടേ താരോ ചിന്ന വാതലും ചെറിയ വാതലും കഥവും 36 താരോ ചിന്ന വാതൽ ചെറിയ വാതലും കഥവും 36 താരോ തിത്തേനം ദിനം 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 ദിനോ താരോ ഇല്ലോ നിൽക്കുന്നു താണ്ടെ നിൽക്കുന്നു ആളും കൂട്ടത്തിലെ താരോ ഇല്ലോ നിൽക്കുന്നു താണ്ടെ നിൽക്കുന്നു ആളും കൂട്ടത്തിലെ താരോ തിത്തേനം ദിനം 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 തിത്തിനം ദിനം താരോ മുറ്റത്ത് നിൽക്കും തൃപ്പൂരങ്ങൾ എന്തും പൂരായോ മുറ്റത്ത് നിൽക്കും തൃപ്പൂരങ്ങൾ ഒരേല വന്നേ ഒരേല വന്നാ തൃപ്പൂരങ്ങൾ എന്തും പൂരായോ മുറ്റത്ത് നിൽക്കും തൃപ്പൂരങ്ങൾ എന്തും പൂരായോ മുറ്റത്ത് നിൽക്കും തൃപ്പൂരങ്ങൾ ഇരേല വന്നേ.